അപ്പം ഇന്ന് നമ്മൾ രാത്രി ഒന്ന് പുറത്തേക്ക് പോവാച്ചിട്ട് ഇറങ്ങിയതാണ്. ഗിരീഷ് ഓട്ടോറിക്ഷയായിട്ട് വന്ന്, അപ്പോൾ അവൻ്റെ കൂടെയാണ് പോണത്. കുറച്ച് സാധനങ്ങളൊക്കെ വീട്ടിലേക്ക് മേടിക്കാനുണ്ട്. അപ്പോൾ ഒന്ന് ചെറുതുരുത്തി ഭാഗത്തേക്ക് പോവാച്ചിട്ടാണ്. പകലൊക്കെ നല്ല വെയിലല്ലേ, അപ്പോൾ വൈകിട്ട് പോവാന്ന് പറഞ്ഞു. അവൻ നേരത്തെ വരാമെന്ന് പറഞ്ഞതാണ്. പക്ഷെ അപ്പോൾ അവനെന്തോ വാടകയൊക്കെ ഉണ്ടായിട്ട് നേരത്തെ വരാൻ പറ്റിയില്ല. കുറച്ച് ലേറ്റായിട്ടാണ് വന്ന്. എന്നാലും ഞങ്ങളൊന്ന് പോയി, രാത്രിയായാലും ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇത് ചെറുതുരുത്തി പാലാണ്, കൊച്ചിൻ പാലെന്നാ പറയുക. പഴയ പാലം അപ്പുറത്തെ സൈഡിലുണ്ട്. ആ ലൈറ്റ് കാണുന്നത് നീളാന്ന് പറഞ്ഞിട്ട് ബോട്ടിങ്ങൊക്കെ ഉള്ളൊരു ഇതാണ്. അതിപ്പോൾ അടുത്ത് തുടങ്ങിയുള്ളതാണ്. ഇതിൻ്റെ അപ്പുറത്തെ സൈഡ് ട്രെയിൻ പോണ പാലുമുണ്ട്. പാലത്തിൻ്റെ അപ്പുറത്തെ സൈഡ് തൃശ്ശൂർ ജില്ലയും ആ സൈഡ് പാലക്കാട് ജില്ലയാണ്. അപ്പം ഞങ്ങളവിടെ കയറി കുറച്ച് ബൾബും കാര്യങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മേടിച്ച് പിന്നെ അങ്ങനെ ഞങ്ങൾ കലാമണ്ഡലമൊക്കെ ഒന്ന് കാണാച്ചിട്ട് അതുവരെയൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ ബൾബും സാധനങ്ങളൊക്കെ മേടിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ നേരെ അങ്ങടെ പോയത്. പിന്നെ അവിടുന്ന് വരുമ്പോൾ അങ്ങനെ കുറച്ച് സ്ഥലങ്ങളൊക്കെ പോവാണ്ടായിരുന്നു. അവിടേക്കൊന്ന് പോയി. അവിടുന്ന് പിന്നെ വെറുതെ ഞങ്ങൾ അവിടേക്കൊന്ന് കറങ്ങിയിട്ട് വരാച്ചിട്ട് കുറച്ച് ദൂരം കൂടിയൊക്കെ അങ്ങോട്ട് പോയി. അപ്പോൾ പിന്നെ അങ്ങനെ കലാമണ്ഡലത്തിൻ്റെ അധീനയൊക്കെ ഒന്ന് പോയിട്ട് പോന്നു. അപ്പോൾ അതാണ് കലാമണ്ഡലം. അപ്പോൾ അവിടെ ഒരാളെ കാണാണ്ടായിരുന്നു. അപ്പോൾ അവിടെ അതൊക്കെ പോയി കണ്ട് പിന്നെ അങ്ങനെ ഞങ്ങൾ കലാമണ്ഡലത്തിൻ്റെ മുന്നിൽ കൂടെയൊക്കെ ഒന്നങ്ങനെ പോയിട്ട് പിന്നെ അങ്ങോട്ട് തിരിച്ചു പോന്ന്. പിന്നെ അങ്ങനെ ഞങ്ങൾ നേരെ പോയി ഷൊർണൂർക്കാണ് പോയത്. ഷൊർണൂരിനേക്കാൾ കൂടുതൽ കടകളും ഹോട്ടലുകളൊക്കെ ഉള്ളത് ചെറുതുരുത്തിയിലാണ്. നല്ല പച്ചക്കറി കടകളും ഒക്കെ കാണാണ്ടായിരുന്നു. പിന്നെ ഞങ്ങളവിടെ വണ്ടി നിർത്തിയിട്ട് കുറച്ച് ദൂരം നടക്കാച്ചിട്ട് പാലത്തിൻ്റെ മുകളിൽ കൂടെയൊക്കെ ഒന്ന് നടന്ന്. ഈ ടൈമിലൊക്കെ നടക്കാൻ ഇഷ്ടംമാതിരി ആൾക്കാർ അവിടെ ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല കാറ്റും പുഴയല്ലേ, നല്ല രസമുണ്ടായിരുന്നു രാത്രിയിലൊരു നടത്തമൊക്കെ. അപ്പോൾ ആ ടൈമിലിങ്ങനെ അവിടെ അപ്പുറത്ത് പാലത്തും കൂടെ ട്രെയിൻ പോകണുണ്ടായിരുന്നു കേട്ടോ. പണ്ട് സല്ലാപം സിനിമയുടെ ഒക്കെ ഷൂട്ടിങ്ങൊക്കെ നടന്നുള്ളത് അവിടെ, ദിലീപ് മഞ്ജു വാര്യരൊക്കെ. ഇപ്പുറത്തെ സൈഡ് പിന്നെ ഇതിൻ്റെ പഴയ പാലം തന്നെ പൊട്ടിയതൊക്കെ ഉണ്ട്. ഇപ്പോഴും ആൾക്കാരൊക്കെ വൈകുന്നേരം ഇഷ്ടംമാതിരി ഇതിൻ്റെ മുകളിൽ രാത്രിയൊക്കെ വന്നിങ്ങനെ നിൽക്കും. ആ സൈഡിൽ തന്നെ ബോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ബോട്ടിങ് എന്തോ തൽക്കാലത്തേക്ക് നിർത്തി വെച്ചിരിക്കുകയെന്നാണ് പറയുന്നത് കേട്ടത്. അപ്പോൾ അവിടെ ഒന്നും പകലൊന്നും അങ്ങനെ പോകാനും പറ്റിയില്ല. പിന്നെ അതിൻ്റെ അടുത്ത് തന്നെ ആയുർവേദ റിസർച്ച് സെൻറ്ററും PNNM കോളേജൊക്കെ ഉണ്ട് ആയുർവേദത്തിൻ്റെ. ഒരുപാട് ഹോസ്പിറ്റലുകളൊക്കെ ഉണ്ട്, ആയുർവേദ ഹോസ്പിറ്റലുകളൊക്കെ ചെറുതുരുത്തി ഭാഗത്ത്.
കുറച്ച് നേരം പിന്നെ അവിടെയൊക്കെ നിന്നിട്ട് പിന്നെ ഞങ്ങളങ്ങനെ പിന്നെ ഷൊർണൂർക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച്. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്തിയപ്പോൾ പിന്നെ അപ്പോൾ അവിടെയൊക്കെ കുറേ മാറ്റങ്ങളൊക്കെ വന്നിറക്കണു, പഴയ പോലെയൊന്നുമല്ല. പഴയ റെയിൽവേ സ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, അപ്പോൾ അതാകെ മാറി കിടക്കണു. കുറേ കാലമായില്ലേ കണ്ടിട്ട്. അപ്പോൾ നല്ല സൗകര്യമൊക്കെ വന്നിട്ടുണ്ട്, കാർ പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഫ്രണ്ടിലൊക്കെ ഒരുപാട് സ്ഥലങ്ങളായിട്ടുണ്ട്. മറ്റതൊക്കെ അവിടെയൊക്കെ ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുകയായിരുന്നു. ഒരു സൈഡ് നിറച്ച് തട്ടുകടകളായിരുന്നു. പിന്നെ ഞങ്ങളിപ്പോൾ ഇവിടെ ആയാലും രാത്രിയൊക്കെ ആകുമ്പോൾ നമ്മൾ ഗുരുവായൂർ മിൽമയുടെ അവിടെയൊക്കെ പോയി ചായ കുടിക്കലുള്ളതാണ്. അപ്പോൾ അതുപോലെ കണ്ടപ്പോൾ അങ്ങനെ വിചാരിച്ചു ചായയൊക്കെ കുടിക്കാമെന്ന്. പിന്നെ തൊട്ടടുത്ത് തന്നെ മേളം തിയേറ്ററുണ്ട്. പണ്ട് മേളം എന്നായിരുന്നു തിയേറ്ററിൻ്റെ പേര്, ഇപ്പോൾ ലാൽ സിനിമാസ് എന്നോ എന്തൊക്കെയാണ്, മോഹൻലാൽ മേടിച്ചു എന്നൊക്കെ പറയണ കേട്ടിരുന്നു. പിന്നെ ഞങ്ങളൊന്നും ഇപ്പം അടുത്തൊന്നും അതിൽ പോയിട്ടൊന്നുമില്ല, സിനിമയൊന്നും കണ്ടിട്ടില്ല. അപ്പുറത്ത് വേറൊരു തിയേറ്റർ ഉണ്ടായിരുന്നു, സുമ. പഴയ തിയേറ്ററുകളാണ്. അപ്പം ഇതാണ് ഷൊർണൂർ റെയിൽവേ സ്റ്റേഷൻ. ഞങ്ങൾ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരാറുണ്ട് ഇവിടേക്ക്. അങ്ങനെ കുറച്ച് ദൂരം പോയിട്ട് പിന്നെ ഞങ്ങളവിടെ ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോൾ വണ്ടി അവിടെ പാർക്ക് ചെയ്തതിൻ്റെ ശേഷം പിന്നെ ഓരോ ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ഞങ്ങളിങ്ങനെ കുറച്ച് ദൂരം അങ്ങോട്ട് നടന്ന്. അപ്പോൾ മേളം തിയേറ്ററിൻ്റെ അവിടെ തന്നെ ഒരു തട്ടുകടയും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളവിടെ ഇരുന്നിട്ട് ഓരോ ചായയൊക്കെ മേടിച്ച് അപ്പോൾ എല്ലാവരും കൂടി ചെറുതായിട്ട് ഓരോ സ്നാക്സും ഒക്കെ കഴിച്ചിട്ട് പിന്നെ കുറച്ച് നേരമൊക്കെ അങ്ങനെ അവിടെ ഇരുന്ന് പിന്നെ ഞങ്ങളിങ്ങോട്ട് പോന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ട് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഒക്കെ മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാണ്ടൊക്കെ ഒന്ന് എല്ലാവരും കാണണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ വരാം. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ മുഴുവനായി കണ്ടിട്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം.